നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. ഉത്തരാഖണ്ഡിലെ ചമോലി ജില്ലയിൽ ഗഡ്വാൾ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഹിമതടാകം. ഹിമാലയത്തിൽ ത്രിശൂൽ, നന്ദാദേവി എന്നീ കൊടുമുടികളുടെ മടിത്തട്ടിൽ തണുത്തുറഞ്ഞുകിടക്കുന്ന ഈ തടാകം സമുദ്രനിരപ്പിൽ നിന്ന് 16,500 അടി ഉയരത്തിലാണ്. ചിതറിക്കിടക്കുന്ന മനുഷ്യ അസ്ഥികൾ തടാകത്തിൽ നിന്ന് കണ്ടെത്തിയതോടെയാണ് രൂപ്കുണ്ടിനെക്കുറിച്ചുള്ള കഥകൾ പരക്കാൻ തുടങ്ങിയത്. പറഞ്ഞു പരന്ന കഥകളിൽ അസ്ഥികൂടങ്ങൾക്ക് പുറമെ പല്ലും ചെരുപ്പുമൊക്കെ തടാകത്തിൽ കണ്ടെത്തി. ശൈത്യകാലത്ത് ഉറഞ്ഞുപോകുന്ന രൂപ്കുണ്ട് പതിയെ രാജ്യത്തെ നിഗൂഢമായ ഇടങ്ങളിൽ ഒന്നായി മാറിയത് അങ്ങനെയാണ്. 1942 ഉത്തരാഖണ്ഡിലെ ഹിമാലയ ഭാഗത്ത് 16,500 അടി പൊക്കത്തിൽ സ്ഥിതി ചെയ്യുന്ന രൂപ്കുണ്ട് തടാകത്തിൽ ഒരു ഫോറസ്റ്റ് റേഞ്ചർ 300-ലേറെ മനുഷ്യ അസ്ഥികൂടങ്ങൾ കണ്ടെത്തുന്നു. 130 അടി മാത്രം വ്യാസമുള്ള ഈ ചെറിയ തടാകത്തിൽ എങ്ങനെ ഇത്രയും അസ്ഥികൂടങ്ങൾ വന്നു? പതിറ്റാണ്ടുകളോളം തുടർന്ന വാദങ്ങൾക്കും ചർച്ചകൾക്കും ഈ സംഭവം തുടക്കമിടുകയായിരുന്നു. പല കാരണങ്ങൾ ഇതിന് പിന്നിലുള്ളതായി പറയപ്പെട്ടു. പെട്ടെന്നുണ്ടായ ഒരു മഞ്ഞിടിച്ചിലിൽ പെട്ടവരാണ് ഇവരെന്നായിരുന്നു പ്രധാനമായ ഒരു വാദം ഉണ്ടായിരുന്നത്. അതല്ലെങ്കിൽ കൂട്ട ആത്മഹത്യയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കാരണങ്ങളോ ആയിരിക്കാം ഇതിന് പിന്നിലെന്നതായിരുന്നു മറ്റൊരു സിദ്ധാന്തം വന്നത്. 2019 തടാകത്തിലെ ഈ അസ്ഥികൂടങ്ങളെപ്പറ്റി സമഗ്രമായ ഒരു പഠനം നടന്നു. അതിൽ കുറേ വിവരങ്ങൾ വെളിപ്പെട്ടു. ഒരൊറ്റ സംഭവത്തിലെ അസ്ഥികൂടങ്ങളല്ല ഇവ എന്നായിരുന്നു വെളിപ്പെടുത്തലുകളിൽ പ്രധാനമായും ഉണ്ടായത്. AD 7-ാം നൂറ്റാണ്ട് മുതൽ 19-ാം നൂറ്റാണ്ട് വരെയുള്ള കാലയളവിലെ അസ്ഥികൂടങ്ങൾ ഇതിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ 3 വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ അസ്ഥികൂടങ്ങൾ ഇവയിലുണ്ടെന്നും കണ്ടെത്തപ്പെട്ടു. തെക്കൻ ഏഷ്യൻ, മെഡിറ്ററേനിയൻ, പിന്നെ അറിയാത്ത ഒരു സംഘം ആളുകൾ എന്നിവയായിരുന്നു ഈ മൂന്നായിട്ട് തരംതിരിച്ചിരുന്നത്. എന്താണ് ഇതിനൊക്കെ വഴിവെച്ചത് എന്ന കാര്യത്തിൽ ആർക്കും പക്ഷേ ഒരു ഉറപ്പും ഇല്ലായിരുന്നു. മഞ്ഞിടിച്ചിൽ കാരണമാണ് ഇത്തരം സംഭവം ഉണ്ടായത് എന്നാണ്, അങ്ങനെ ഉണ്ടായതായിരിക്കാം ഈ അസ്ഥികൂടങ്ങൾ, കുറേ പേർ മരണപ്പെട്ടിരിക്കാം, അവരുടെ അസ്ഥികൂടങ്ങളായിരിക്കാം ഇത് എന്നാണ് കൂടുതൽ അംഗീകരിക്കപ്പെടുന്ന വാദം. എന്നാൽ തന്നെ മെഡിറ്ററേനിയൻ ജനിതകമുള്ള ആളുകൾ ഇവിടെ എങ്ങനെ വന്നു എന്ന ചോദ്യം അപ്പോഴും ബാക്കിയാകുന്നു. ഒരുപക്ഷെ 19-ാം നൂറ്റാണ്ടിലുള്ള ഏതെങ്കിലും കൊളോണിയൻ പര്യവേക്ഷണ സംഘങ്ങളാകാം ഇതെന്നാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. അസ്ഥികൂടങ്ങളിൽ ഒന്നിലും പരുക്ക് പറ്റിയ അടയാളങ്ങൾ ഒന്നുമില്ലായിരുന്നു. അതിനാൽ അക്രമ സംഭവങ്ങളൊന്നും തന്നെ ഈ അസ്ഥികൂടങ്ങൾക്ക് പിന്നിലില്ല എന്നും പര്യവേക്ഷകർ ഉറച്ചു വിശ്വസിച്ചു. അപ്പോഴും ചോദ്യം ബാക്കിയാണ്, ഇത്രയും പേർ എങ്ങനെ ഈ ഒരു ചെറിയ തടാകത്തിൽ വന്ന് ജീവൻ വെടിഞ്ഞു?
ഇതിനോടൊപ്പം ഒരുപാട് കഥകൾ ഉണ്ടായി. 1841-ൽ ടിബറ്റിലുണ്ടായ യുദ്ധത്തിന് ശേഷം മടങ്ങി വരികയായിരുന്നു കാശ്മീരി പട്ടാളക്കാർ എന്നും യാത്രയ്ക്കിടെ അവർക്ക് വഴിതെറ്റിയെന്നും അങ്ങനെ വന്നുപെട്ടത് രൂപ്കുണ്ട് തടാകത്തിന്റെ കരയിലാണ് എന്നുമാണ് ഒരു കഥ. ഇവിടെ വെച്ച് ഇവരെല്ലാം അപകടത്തിൽപ്പെട്ടു. അങ്ങനെയുള്ള അസ്ഥികൂടങ്ങളാണ് ഇത്, കാശ്മീരി പട്ടാളക്കാരുടെ അസ്ഥികൂടങ്ങളാണ് ഇത് എന്നാണ് പ്രചരിക്കുന്ന ഒരു വാദം. കന്യാകുബ്ജ എന്ന നഗരത്തിൽ നിന്നും ഹിമാലയ തീർത്ഥാടനത്തിനെത്തിയതായിരുന്നു അവിടുത്തെ രാജാവും സംഘവും എന്നുള്ളത് അടുത്ത കഥ. യാത്രയ്ക്കിടെ നന്ദാദേവി പർവ്വതത്തിലെത്തിയ അവർ അവിടെ അശുദ്ധമാക്കിയെന്ന് പറയുന്നു. ഇതിൽ പ്രകോപിതയായ നന്ദാദേവി ആലിപ്പഴം വർഷിച്ച് രാജാവിനെയും സംഘത്തെയും കൊന്നൊടുക്കി എന്നാണ് പറയുന്നത്. അവരുടെ അസ്ഥികളാണ് ഈ തടാകത്തിൽ എന്നാണ് മറ്റൊരു വിശ്വാസം പരക്കെയുള്ളത്. യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ജാപ്പനീസ് പട്ടാളക്കാരുടെ അവശിഷ്ടങ്ങളാണ് തടാകത്തിലേത് എന്നായിരുന്നു ആദ്യം വിശ്വസിച്ചിരുന്നത്. 1960-ൽ അസ്ഥികൾ പഠനത്തിന് വിധേയമാക്കിയപ്പോൾ അവ 12-15 നൂറ്റാണ്ടുകൾക്കിടയിലാകാമെന്ന നിഗമനത്തിൽ ഗവേഷകർ എത്തിയിരുന്നു. എന്നാൽ 2004-ൽ അസ്ഥികൾ ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ വീണ്ടും പഠനവിധേയമാക്കി. അസ്ഥികൾ AD 850 മുതലുള്ളതാണെന്നാണ് അപ്പോൾ കണ്ടെത്തിയത്. ഇതോടെ ആദ്യമുണ്ടായിരുന്ന വിശ്വാസം അസ്തമിച്ചു. DNA പരിശോധനയിൽ തദ്ദേശീയരായവരുടെയും കൊങ്കണി ബ്രാഹ്മണരുടെയും മറ്റ് വ്യത്യസ്ത നാട്ടിൽ നിന്നുള്ളവരുടെയും അസ്ഥികൾ ഇവയിൽ ഉണ്ടെന്ന് കണ്ടെത്തി. ഈ മൃതദേഹങ്ങളെല്ലാം തന്നെ തലയോട്ടിയിൽ കനത്ത ക്ഷതമേറ്റ നിലയിലായിരുന്നു. അതിശക്തമായ ആലിപ്പഴ വീഴ്ചയിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ അവശിഷ്ടങ്ങളാകാമെന്ന് അതോടെ ഉറപ്പായി. ഇതോടെ കന്യാകുബ്ജ രാജാവും സംഘവും വീണ്ടും ചർച്ചാ വിഷയമായി. നന്ദാദേവി ആലിപ്പഴം വർഷിച്ച് കൊന്നൊടുക്കിയവരാണോ ഇവർ എന്നുള്ള ചോദ്യവും പിന്നീട് ഉയർന്നു വരാൻ തുടങ്ങി. 2004-ന് ശേഷം ഇത് വിശദീകരിക്കാൻ നിരവധി സിദ്ധാന്തങ്ങൾ മുന്നോട്ട് വച്ചിട്ടുണ്ട് എങ്കിലും ആളുകൾ ഇപ്പോഴും രൂപ്കുണ്ടിനെ നോക്കിക്കാണുന്നത് മറ്റൊരു കണ്ണിൽ തന്നെയാണ്. വേനലിൽ ഐസ് ഉരുകാൻ തുടങ്ങുന്നതോടെ പുറത്തേക്ക് ദൃശ്യമാകുന്ന അസ്ഥികൂടവും അതും പേറി വീണ്ടും ഉറഞ്ഞുകൂടുന്ന രൂപ്കുണ്ടും ഇന്നും പലർക്കും ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. 7000 മീറ്റർ ഉയരത്തിലെ ദൃശ്യാനുഭവം സമ്മാനിക്കുന്ന മാന്ത്രികത രൂപ്കുണ്ടിലേക്ക് സാഹസികരായ ട്രക്കിങ്ങിൽ താല്പര്യമുള്ള സഞ്ചാരികളെ ഇപ്പോഴും ആകർഷിക്കാറുമുണ്ട്. അപ്പോൾ എന്താണ് രൂപ്കുണ്ടിൽ സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് പ്രത്യേകിച്ച് യാതൊരു വിവരവും ഇതുവരെ ലഭിച്ചിട്ടില്ല. ആകെ അറിയുന്നത് എണ്ണമറ്റ അസ്ഥികൂടങ്ങൾ അവിടെ ഉണ്ട് എന്ന് മാത്രമാണ്. ഓരോ മഞ്ഞുവീഴ്ചയ്ക്കും അസ്ഥികൂടങ്ങൾ മഞ്ഞിൽ മൂടപ്പെടുകയും അതിനുശേഷം അതെല്ലാം പുറത്തേക്ക് വരികയും ചെയ്യുന്നു. വീണ്ടും ഇത് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. എന്താണ് സംഭവിച്ചത്? നന്ദാദേവിയുടെ കോപമായിരുന്നുവോ, അതോ കാശ്മീരി പട്ടാളക്കാർ അവിടെ വഴിതെറ്റി വന്ന് അപകടത്തിൽപ്പെട്ടതാണോ, അതോ ഇനി മറ്റെന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായോ എന്നുള്ള നിരവധി കഥകളും ഐതിഹ്യങ്ങളും എല്ലാം തന്നെ ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു.